ഹായ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ഫ്രോക്ക് നൈറ്റീസ് ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഫ്രോക്ക് നൈറ്റീസ് ഞാൻ ഹോൾസെയിൽ ഗ്രൂപ്പിൽ മാത്രമേ ഇടാറുള്ളൂ. അപ്പം റീറ്റെയിലായിട്ട് ഞാൻ വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ റീറ്റെയിലായിട്ട് ഫ്രോക്ക് നൈറ്റീസിന്റെ വീഡിയോ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഞാൻ ഈ ഒരു പാറ്റേണിൽ ഒരു 3 കളറാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ റീറ്റെയിലായിട്ട് നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്, ഹോൾസെയിൽ മാത്രമല്ല കേട്ടോ. അപ്പം ഇതിന്റെ താഴെ വരുന്നത് ഫ്രില്ലാണ് കേട്ടോ. നിങ്ങൾക്കറിയാം 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഏജ് ഉള്ളവർക്കാണെങ്കിലും ടീനേജേഴ്സിനൊക്കെ ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു മോഡലുമാണ്, നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. ഞാൻ അധികം ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ടില്ല, ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഫ്രീ സൈസ് ആണ്. ഇത് ഗുജിരി മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ. പ്രൈസ് ആണ് വെറും 350 മാത്രമാണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റിയുടെ പ്രൈസ് വരുന്നത് കേട്ടോ. അടിപൊളിയാണ്. ഡോറീസ് ഉണ്ട് കേട്ടോ, ഞാൻ കെട്ടിയിട്ടുണ്ട്. ഞാൻ അധികം ടൈറ്റ് ആക്കിയിട്ടില്ല കേട്ടോ. നമ്മുടെ വയറ് കുറച്ചുള്ളത് കൊണ്ട് തന്നെ ടൈറ്റ് ആക്കിയിട്ടില്ല. നിങ്ങൾക്ക് നന്നായിട്ട് ടൈറ്റ് ആക്കി നല്ല ഷേപ്പായിട്ട് ഇതാ കണ്ടോ, ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. എനിക്ക് അത്രയ്ക്കും ഷേപ്പായി നിൽക്കുന്നത് ഇഷ്ടമില്ലാത്ത കാരണമാണ്. അപ്പൊ ഞാൻ ഇതേപോലെ തന്നെ വേറെ ഒരു കാണിച്ചു തരാം. ബാക്കി രണ്ട് കളേഴ്സും കാണിച്ചു തരാം കേട്ടോ. വേഗം വീഡിയോ എടുത്ത് പോകണം, നേരെ ഡിസ്പാച്ച് ആക്കാനുള്ള ഫ്രോക്ക് നൈറ്റിയുടെ ഒരുപാട് ഓർഡർ ഉണ്ട്. നമുക്കത് ഡിസ്പാച്ച് ആക്കാൻ ഡേറ്റും കൂടിയാണ്. നിങ്ങൾക്കൊന്ന് കാണിച്ചിട്ട് അതിന് പോവാന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പൊ ഞാൻ ഇട്ടിരിക്കണേന്റെ തന്നെ വേറൊരു അതേ സെയിം കളറാണ് ഞാൻ ഇപ്പൊ കാണിക്കുന്നത് കേട്ടോ, ഇട്ടിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരിക. അപ്പൊ പിന്നെ ഡോറീസ് കെട്ടാൻ ആഗ്രഹമില്ലാത്തവർക്ക് ഡോറീസ് കെട്ടേണ്ട ആവശ്യമില്ല. പ്രായമുള്ളവർക്ക് ചിലപ്പോ അങ്ങനെ ഷേപ്പായി നിൽക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ നിങ്ങളിത് കെട്ടാതെ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇടാം. അപ്പൊ സാധാരണ നൈറ്റി പോലെ കിടക്കും കേട്ടോ. ഫ്രോക്ക് നൈറ്റി ആണിത്. അപ്പൊ ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഫ്രീ സൈസിലാണ് വരുന്നത്. XX വരെ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഇത് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും ഇതുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഫ്രില്ല് വരുന്നുണ്ട്. ഇതാ ഡോറീസ്. അപ്പൊ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ്. യോക്കിൽ ഇങ്ങനെ രണ്ട് ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ്. കോഫി കളറും മെറൂണിഷ് റെഡ് കളറുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഗ്രീൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയുള്ള പല ഡിസൈൻസും ഉണ്ട്. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വന്നിരിക്കുന്നത്. അപ്പം ബാക്ക് ഇങ്ങനെയാണ്, ഒറ്റ കളറിലാണ് ബാക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, കണ്ട, ഇടുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഞാൻ വേറെ ചെയ്ത് പോയിരിക്കും. അപ്പൊ നമുക്ക് ഇതിന്റെ അടുത്ത കളർ കാണാം. പിന്നെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇതാണ്. ഇത് നമ്മുടെ റെഡ് ആണ് യോക്കിൽ വരുന്നത് കേട്ടോ. റെഡ് ആണ് യോക്കിൽ വരുന്നത്. ജസ്റ്റ് നിവർത്തി കാണിക്കാവേ. ഇത് വരുന്നത് റെഡ് യോക്കില്, അതുപോലെ തന്നെ ഇവിടെ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നേവി ബ്ലൂ ഷെയ്ഡാണ് രണ്ട് സൈഡിൽ യോക്കിൽ കൊടുത്തിരിക്കുന്നത്. റെഡ് ആണ് ബോഡി ഫുൾ. നേവി ബ്ലൂ റെഡും കോമ്പിനേഷൻ ആണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഇത്രയും സ്ലീവ് ആണ് കേട്ടുള്ളത്, ഹാഫ് സ്ലീവ് ആണ്. ഇതാ ബാക്കില് ഫുള്ളും റെഡ്. ഓക്കെ, ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ലുക്ക് വരുന്നത് കേട്ടോ. ഫ്രില്ല് പോയിട്ടുണ്ടല്ലോ, അതിനും അടിയിൽ ഫ്രില്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഓക്കെ, നമുക്ക് അടുത്ത കളർ കാണാം കേട്ടോ. അപ്പൊ ഇതാണ് അടുത്തൊരു കളർ വന്നിരിക്കുന്നത്. ഇത് എന്താ പറയാ, കോഫി കളറും പിന്നെ ഒരു ബ്ലാക്ക് കളറുമാണ് കേട്ടോ. കോഫിയും ഒരു ബ്ലാക്ക് കളറുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഡിഫറൻസ് ഉണ്ട്. അടുത്ത് വന്ന് നോക്കുമ്പോ പെട്ടെന്ന് കാണില്ല, പക്ഷെ ഇത് വെയർ ചെയ്യുമ്പോഴാണ് അറിയുക. അപ്പൊ ഞാൻ വെയർ ചെയ്ത് പറ്റാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കാണിച്ചേക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെ ഒറ്റ കളർ. ഓക്കെ, അപ്പൊ ഒരു 3 കളറാണ് ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാല് നിങ്ങൾ ചെയ്താൽ മതി. വേഗം വേഗം സോൾഡ് ഔട്ട് ഫ്രോക്ക് നൈറ്റീസ് കേട്ടോ. ഇന്നലെ ഒത്തിരി ഡിസ്പാച്ച് ഉള്ള സമയമാണ്. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്യുക. പിന്നെ ഡെയിലി നിങ്ങൾ വേണ്ടവർ റീറ്റെയിലായിട്ട് ഇത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. അപ്പോൾ മാത്രമേ ഞാൻ റീറ്റെയിലായിട്ട് വീഡിയോ ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ നേരം കളയാനായിട്ട് നിൽക്കുന്നില്ല. ഹോൾസെയിൽ ഗ്രൂപ്പിൽ നമുക്ക് ഡെയിലി അപ്ഡേഷൻ ഉണ്ട്, അതിൽ ചേർന്നവർക്ക് അറിയാം. ഹോൾസെയിൽ ഗ്രൂപ്പിൽ ചേരാനുള്ളവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഓരോന്നിന്റെ വേദനിക്കണ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. എനിക്ക് വേറെ ഇതിൽ നിൽക്കാൻ എന്തായാലും നേരം ഉണ്ടാവില്ല, അപ്പോൾ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യാവേ. അപ്പൊ ഇതാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റി വരുന്നത്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയിൽ നിൽക്കുവേ. ഓക്കേ.